എം.വി ജയരാജൻ, CPM നേതാവ് കൂടി നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ എം.വി ജയരാജൻ, നിരന്തര ആവശ്യം ഉന്നയിക്കപ്പെട്ടിരുന്നു പ്രതിപക്ഷ കക്ഷികളെല്ലാം SIR നീട്ടിവെക്കണമെന്നുള്ള ആവശ്യം. പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പ് നടപടികൾ പുരോഗമിക്കുന്നതിനാൽ നീട്ടിവെക്കണമെന്നുള്ള പ്രത്യേക ആവശ്യവും കേരളം ഉന്നയിച്ചിരുന്നു. അത് സംബന്ധിച്ച് കോടതിയിലേക്ക് പോവുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ SIR നടപടികൾ നീട്ടിവെക്കാനുള്ള ഉത്തരവ് വന്നിരിക്കുന്നു. പല തീയതികളും നീട്ടിവെക്കുകയും ചെയ്തിരിക്കുന്നു. എന്താണ് താങ്കളുടെ ഇത് സംബന്ധിച്ച നിലപാട്? അല്പം ആശ്വാസം നൽകുന്നുണ്ടോ കേരളത്തിലെ വോട്ടർമാർക്ക്?
വൈകി ഉദിച്ച വിവേകം എങ്കിൽ പോലും സ്വാഗതാർഹമാണ്. SIR-നോട് ഞങ്ങൾക്കുള്ള വിയോജിപ്പ് അടിസ്ഥാനപരമാണ്. അത് പറഞ്ഞ വഴിയിലൂടെ പൗരത്വ രജിസ്റ്റർ തയ്യാറാക്കാനുള്ള നീക്കമാണ്. എന്നാൽ SIR-ഉമായി മുന്നോട്ട് പോകാനുള്ള ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനം വന്നപ്പോൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗത്തിൽ ഞങ്ങളെല്ലാം പങ്കെടുത്തു. SIR അടിയന്തരമായി നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട BJP പോലും തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് SIR പ്രവർത്തനവുമായി മുന്നോട്ട് പോകരുതെന്ന് ആവശ്യപ്പെട്ടിട്ടും election commission പിടിവാശിയായിരുന്നു. അതിനടിസ്ഥാന കാരണം അവർ വോട്ടർ പട്ടികയിൽ യഥാർത്ഥ വോട്ടർമാരുടെ പേര് ഉൾപ്പെടുത്താൻ വേണ്ടിയല്ല SIR കൊണ്ടുവന്നത്. ബീഹാർ മോഡൽ യഥാർത്ഥ വോട്ടർമാരെ, ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരടക്കമുള്ളവരെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര വാശി അവർക്കുണ്ടായത്. എന്നാൽ ഇതിനകം എന്യൂമറേഷൻ ഫോറം കൊടുക്കാത്ത 9 ലക്ഷം വോട്ടർമാരുണ്ട്. മുൻ മന്ത്രിയും MLA-യുമായ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന നേതാവായ മാത്യു ടി തോമസിനും ഭാര്യക്കും 89 മുതലേ വോട്ട് ചെയ്തു വരുന്ന തിരുവല്ലയിൽ 2002 വോട്ടർ പട്ടികയിൽ പേര് കാണാനില്ല. അങ്ങനെ എത്രയെത്ര പേർ, അതാണ് 9 ലക്ഷം പേർ. ഇനി അപേക്ഷ നൽകിയതിനെ തുടർന്ന് ഫോറം പൂരിപ്പിച്ച് തിരിച്ചു നൽകിയവരോ, നമ്മുടെ ഡിജിറ്റലൈസേഷന് വിധേയമായവർ കേവലം 50% ആളുകൾ മാത്രം. പിന്നെ എങ്ങനെ 4-ാം തീയതി ഇതെല്ലാം സമാഹരിച്ചെടുക്കും? 9-ാം തീയതി കരട് പട്ടിക പ്രസിദ്ധീകരിക്കും? ഇലക്ഷൻ കമ്മീഷന് പോലും തോന്നി അസാധ്യമാണെന്ന്. 11 വരെ നീട്ടിയത് ഒരാഴ്ചത്തെ നീട്ടലാണ്. അത് മതിയാവില്ല, മതിയായ സമയം കൊടുക്കണം. 11 എന്ന് പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ 7 ജില്ലകളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന രണ്ടാം ഘട്ടമാണ്. എല്ലാവരും ഇലക്ഷൻ പ്രവർത്തനത്തിലാണ്.
സ്ഥാനാർത്ഥികളാണ് പല BLA-മാർ, ബൂത്ത് ലെവൽ ഏജന്റന്മാർ, BLO-മാർ പലരും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് അസിസ്റ്റന്റുമാരാണ്. അവരെല്ലാം എങ്ങനെ ഇത് ചെയ്യാനാണ്? അതുകൊണ്ട് ഇനിയും വൈകിയെത്തിയ വിവേകമാണെങ്കിലും ഒരാഴ്ച നീട്ടിയതിനെ സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ മതിയായ സമയം കൊടുക്കണം. ഇല്ലെങ്കിൽ പലരുടെ പേരും വോട്ടർ പട്ടികയിൽ ഉണ്ടാവില്ല.
അതായത് ഇനിയും നീട്ടണമെന്നുള്ള ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഉന്നയിക്കാനാണ് CPM-ന്റെ തീരുമാനം.
അതിലെന്താ സംശയം?
യെസ്.
11 വരെ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രൈം ടൈമാണ്. എന്നാൽ 4-ൽ നിന്ന് 11 വരെ നീട്ടിയത് അത്രത്തോളം ആശ്വാസം. അതുകൊണ്ട് മാത്രം മുഴുവൻ ഫോറവും പൂരിപ്പിച്ച് ഡിജിറ്റലൈസ് ചെയ്ത് കരട് പട്ടിക തയ്യാറാക്കി പ്രിന്റ് ചെയ്യാൻ കഴിയുന്ന സമയമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് അത്.
പക്ഷേ ഇതിൽ എനിക്ക് കുറച്ചുകൂടി പോസിറ്റീവായി തോന്നിയ ഒരു കാര്യം, അതായത് ഇത് ആക്ഷേപങ്ങൾ ഉന്നയിക്കാനുള്ള സമയമെന്ന് പറയുന്നത് ഡിസംബർ 16 മുതൽ ജനുവരി 15 വരെ ഒരു മാസത്തെ സമയം കൊടുക്കുന്നുണ്ട്. ഈ ഒരു മാസത്തെ സമയം മതിയായ ഒരു സമയമാണല്ലോ.
അതിലുള്ള പ്രായോഗിക പ്രശ്നം എന്താ? ഈ പരാതി ആർക്കാ കൊടുക്കണ്ടേ? താഴെ ഇലക്ടോറൽ ഓഫീസറായ സൂപ്പർവൈസർമാർക്കല്ല ഇത് BLO തയ്യാറാക്കുന്നത്. അതിന് തൊട്ടുമുകളിലുള്ള ERO RO registration ഓഫീസർമാരായി രണ്ടു കൂട്ടരുണ്ട്. അവരെ ഒഴിവാക്കി നിങ്ങൾ കലക്ടർക്കാ കൊടുക്കണ്ടേ? അത് കഴിഞ്ഞിട്ടേ COന് കൊടുക്കാൻ. എത്ര സാധാരണക്കാർക്ക് കലക്ടർക്ക് അപ്പീലുമായിട്ട് കൊണ്ടുപോയി കൊടുക്കാൻ കഴിയും ജില്ലാ കേന്ദ്രത്തിൽ? അപ്പോ അതിന് ക്യാമ്പ് വെക്കേണ്ടി വരൂലേ? പ്രാദേശികമായി എല്ലാ ബൂത്തിലും ക്യാമ്പുകൾ വെക്കാൻ തയ്യാറുണ്ടോ? ഇതറിയണ്ടേ? അപ്പൊ സമയം ഒരു മാസം ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഇതെല്ലാവരും കലക്ടറേറ്റ് പോകണം, അല്ലെങ്കിൽ ഓൺലൈനിൽ അപേക്ഷിക്കണ്ടേ അപ്പീലായിട്ട്? ഓൺലൈനിൽ എത്ര പേർക്ക് അപേക്ഷിക്കാൻ അറിയാം? അപ്പോൾ ആ നടപടികൾ തന്നെ ഉചിതമായ നടപടിയല്ല.
യെസ്, വളരെ നന്ദി ശ്രീ എം.വി ജയരാജൻ പ്രതികരിച്ചതിന്.
ഓക്കെ.
അതായത് ഇപ്പോഴുള്ള നീട്ടിവെക്കൽ മതിയായ തീയതിയല്ല, ഡ്യൂറേഷൻ അല്ല എന്നുള്ള നിലപാടാണ് CPM സ്വീകരിക്കുന്നത്.